സംഘികളുടെ പാലക്കാട് ഹീറോ പ്രശാന്ത് ശിവൻ മുള്ളിത്തുടങ്ങി. ഡേയ്, വടി വെട്ടിയിട്ടല്ലേ ഉള്ളൂ, നീ അതിനു മുന്നേ ഇങ്ങനെ മോങ്ങാതെ. എന്താണെന്നല്ലേ, ഈ അടുത്ത ദിവസം നിങ്ങൾ കണ്ടില്ലേ സംഘികൾ വല്ലാതെ ആഘോഷിച്ച പാലക്കാട് കോട്ട മൈതാനിയിൽ വെച്ചുള്ള മനോരമ ചാനലിന്റെ ഒരു ടോക്ക് ഷോ. അതിൽ CPM Palakkad ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള PM ആർഷോയെ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്ന സന്ദർഭത്തിൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച് അത് ചോദ്യം ചെയ്തപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളലായിട്ട് അതിനിടയിൽ കൂടി എസ്കേപ്പ് അടിച്ചോടിയ അതേ പ്രശാന്ത് ശിവൻ ഇപ്പോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിദഗ്ധൊരു മോങ്ങൽ ഇറക്കി പുറത്തേക്കിട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ രണ്ടു തരം മോങ്ങലുണ്ട്. ചില കില്ലാടികളായിട്ട് നടക്കുന്നവർ പേടിച്ച് വരണ്ട് ഇട്ടിരിക്കുന്ന കളസത്തിലൂടെ മുള്ളിയതിനു ശേഷം ഞാൻ പേടിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഒരു തരം സീരിയസ് മുള്ളലുണ്ട്. എനിക്കൊരു പേടിയില്ലാത്ത ആളാണെന്ന് ഒപ്പം നിൽക്കുന്ന അണികളെ ഒന്ന് ബോധ്യപ്പെടുത്തണ്ടേ? അതിനപ്പുറത്തേക്ക് വീട്ടിൽ ചെന്ന തലയണയെ കെട്ടിപ്പിടിച്ച് നിലവിളിയോട് നിലവിളിയാണ്, എന്നെ അവന്മാര് കൊല്ലുവേ, എന്നെ അവന്മാര് കൊല്ലുവേ എന്നുള്ള രീതിയിൽ. അങ്ങനെയൊക്കെ ഭയപ്പെടാൻ വരട്ടടേ. നീ ഈ ഡയലോഗ് അടിച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ മോങ്ങിയാൽ നിന്നെ ഹീറോ ആയിട്ട് വാഴ്ത്തിക്കൊണ്ട് നടക്കുന്നവർ എന്ത് കരുതും? എന്തായാലും പ്രശാന്ത് ശിവൻ സോഷ്യൽ മീഡിയയിലിട്ട ആ സീരിയസ് മോങ്ങൽ നിങ്ങൾ കാണണം. അതിലെ ചില വാചകങ്ങളാണ് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. ആ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു മറുപടി പറയേണ്ടത് എന്റെ ചുമതലയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ മറുപടി. ഇങ്ങനെ തുടങ്ങുന്ന പോസ്റ്റ്. ഇതിൽ CPM-നെതിരെ 5-6 പഞ്ച് ഡയലോഗ്, സ്ഥിരം ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില പഞ്ച് ഡയലോഗ് ഉണ്ടല്ലോ. ആർഷവുമായി ബന്ധപ്പെട്ട് AISFന്റെ നേതാവ് മറ്റവർ പറഞ്ഞു, ഇനി പിണറായി വിജയൻ അത് ചെയ്തു എന്നുള്ള ഇവരുടെ സ്ഥിരം ക്ലീശ ഡയലോഗുകൾക്കപ്പുറം ഏറ്റവും സീരിയസ് മോങ്ങൽ വരുന്നത് എപ്പോഴാണ്? ക്ലൈമാക്സിൽ. അത് എന്തിലും ക്ലൈമാക്സിൽ പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ വാചകങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഞങ്ങളും പല ശേഷിയുള്ള പാർട്ടി നേതാവ്, അതറിയാം. ഒരാളോടും ഛേ പോ എന്ന് പോലും പറഞ്ഞിട്ടില്ലാത്ത ഒരു പാവം തയ്യക്കാരനെ കന്മഴ കൊണ്ട് വെട്ടിവീഴ്ത്തിയ മഹാനാണല്ലോ നിങ്ങളുടെ ഇപ്പോഴത്തെ അനിഷേധ്യ നേതാവ്. ആ ശേഷി നിങ്ങൾക്ക് എന്നും ഉണ്ടാകും എന്നും അറിയാം. പക്ഷേ മഹാമംഗളയും പുണ്യഭൂമിയുമായ അമ്മേ, നിനക്ക് വേണ്ടി ആയിരിക്കട്ടെ എന്റെ മരണം എന്ന് ദിവസവും പ്രാർത്ഥിച്ച് പുറപ്പെടുന്നവരാണ് ഞങ്ങൾ. ഏതെങ്കിലും ഒരു വളവിൽ ഇരുട്ടത്ത് എന്നെയും കാത്ത് കമ്മ്യൂണിസ്റ്റ് കാപാലികരുടെ കത്തി കാത്തിരിക്കുന്നുണ്ടാവുമെന്നറിയാം. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പ്രയാണം. നന്ദി, നല്ല നമസ്കാരം. അതായത് ഇരുട്ടത്ത് കത്തി ഉണ്ടാകുമെന്ന് ഇപ്പോഴേ മുട്ടിടിച്ച് മുള്ളിത്തുടങ്ങി. ഇതാണ് തുടക്കത്തിലേ പറഞ്ഞത്. എടാ, കമ്പ് വെട്ടിയതല്ലേ ഉള്ളൂ പ്രശാന്തേ, നീ അതിനു മുമ്പേ അണികളുടെ വികാരത്തിന് വേണ്ടി ഇങ്ങനെ പൊട്ടി ഒഴുകിയാലോ മോങ്ങിയാലോ നാണക്കേടല്ലേ? ഇപ്പോ അവർ വലിയ ഹീറോ ആയിട്ട് ആഘോഷിക്കുന്നതിനിടയിൽ എന്നെ കാത്ത് അമ്മേ അമ്മുമ്മ എന്നുള്ള പ്രയാണമൊക്കെ ഡയലോഗ് അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ ഉള്ളിലെ മോങ്ങലിനെ കുറിച്ച് ബുദ്ധിയില്ലാത്ത ചാണക സംഖ്യക്ക് വായിച്ചാൽ മനസ്സിലാകത്തില്ല. അല്ലെങ്കിൽ വായന എഴുത്തെന്നൊക്കെ പറഞ്ഞ സംഖ്യക്കെന്ത്, പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറയും പോലെയാണ് സംഘികൾക്ക് എഴുത്തും വായനയും. അതുകൊണ്ട് ഈ വിദഗ്ധ മോങ്ങൽ പ്രശാന്ത് ശിവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്.
വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. മാങ്ങാണ്ടി ഈ അടുത്ത കാലത്ത് പറഞ്ഞതുപോലെ ഉറങ്ങാൻ 2 പാരസെറ്റമോൾ അല്ല, ഇത് ഓരോ സ്ട്രിപ്പ് പാരസെറ്റമോൾ കഴിച്ചിട്ടാണ് ഇപ്പൊ ഉറങ്ങുന്നത്. അത്രമാത്രം ടെൻഷനാണ്. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ കളസത്തിൽ കൂടെ മുള്ളിപ്പോകുന്ന അവസ്ഥ. ഇതാണ് ഇവരുടെ ഹീറോ. ഇനിയെങ്കിലും ഈ ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും മസിൽ മാൻ, അതായത് ഈ പുറത്തുള്ള ആഡംബരം മാത്രം കണ്ടിട്ടെടുത്ത് തോളി വെച്ചുകൊണ്ട് നടക്കുന്നവർ മനസ്സിലാക്കിക്കോളൂ, ഉള്ളാലെ വെറും ബനാനയാണ്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, നല്ല പൊക്കവും നീളവും ഉള്ള വാഴയെന്ന്. അതുപോലൊരു വാഴയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ആ വാഴയുടെ ഉൾക്കരുത്ത് എന്തെന്നാണ് ആ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മോങ്ങാനൊക്കെ വരട്ടെ, ഒന്നും ആയിട്ടില്ല. ഇടതുപക്ഷക്കാർ ഫുൾ ഫ്ലെഡ്ജിലൊക്കെ ഇറങ്ങിയിരുന്നെങ്കിൽ ഇതിനകത്ത് എപ്പോഴേ ചില കാര്യങ്ങളിൽ തീരുമാനമായത്. ഭരണത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും സഹിഷ്ണുതയുടെ പാതയിലൂടെ ഇടതുപക്ഷക്കാർ സഞ്ചരിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്രയും ദിവസമായിട്ടും പ്രശാന്ത് ശിവനെ പോലുള്ളവർക്ക് ഒരു പോറൽ പോലും ഏൽക്കാത്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.